Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇന്ത്യക്കാർ ഉയർത്തിയ മുദ്രാവാക്യം ക്വിറ്റ് ഇന്ത്യ എന്നതായിരുന്നു. ഇന്ത്യക്കാരെ ചൂഷണം ചെയ്യുന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്നതായിരുന്നു ഈ മുദ്രാവാക്യത്തിന്റെ അർത്ഥം. എന്നിട്ടും അഞ്ചു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത്. ഇന്ന് ബ്രിട്ടനിൽ കുടിയേറ്റക്കാരായി അവിടെ എത്തിയ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് പൊറുതിമുട്ടിയെന്ന് ബ്രിട്ടനിലെ കൗമാരക്കാർ പറയുന്നു. അവർ പുറത്തുനിന്നെത്തുന്ന കുടിയേറ്റക്കാർക്കെതിരെ ഒരു സംഘടനയും ഉണ്ടാക്കിയിരിക്കുകയാണ്. പേര് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ്. ഇതൊരു ഫാസിസ്റ്റ് സംഘടനയാണ്. ബ്രിട്ടനിൽ ബ്രിട്ടീഷുകാർ മതിയെന്ന രീതിയിലുള്ള തീവ്ര നിലപാടാണ് ഈ സംഘടനയ്ക്കുള്ളത്. കഴിഞ്ഞ ദിവസം യു കെയിൽ പൊട്ടിപ്പുറപ്പെട്ട വിദേശ കുടിയേറ്റക്കാർക്കെതിരായ അക്രമ സമരത്തിൽ ഈ ടീനേജുകാരായ ബ്രിട്ടീഷുകാർ കുടിയേറ്റക്കാരെ നോക്കി വിളിച്ച ഒരു മുദ്രാവാക്യം ക്വിറ്റ് ബ്രിട്ടൻ എന്നതാണ്. ഇത് കാലത്തിന്റെ വൈപരീത്യമെന്നേ പറയാനാവൂ. കുടിയേറ്റക്കാരായ ഇന്ത്യക്കാർ ഉൾപ്പെടെ ബ്രിട്ടൻ വിട്ടു പോകണമെന്നതാണ് ഇവരുടെ ആവശ്യം. ബ്രിട്ടീഷുകാരായ ചെറുപ്പക്കാരുടെ ജോലിയും ഭാവിയും നശിപ്പിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ ബ്രിട്ടനിൽ നിന്നും പുറത്താക്കണമെന്ന ലക്ഷ്യമാണ് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന ഫാസിസ്റ്റ് സംഘടനയ്ക്കുള്ളത്. ജോലിക്ക് വന്നു പോകുന്നതിനായി ടാക്സികൾ ഏർപ്പാടാക്കിയും ആശുപത്രികൾക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചും ജി പി സർജറികൾ നേരത്തെ അടച്ചുപൂട്ടിയും ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്ന ന്യൂനപക്ഷ കുടിയേറ്റ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സുരക്ഷയൊരുക്കുകയാണ് ഈ മേഖലയിലെ പ്രമുഖ സ്ഥാപനങ്ങളെല്ലാം. കൂടുതൽ ഇടങ്ങളിലേക്ക് കലാപം വ്യാപിച്ചേക്കുമെന്ന ആശങ്ക നിലനിൽക്കവെയാണ് തങ്ങളുടെ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ എൻ എച്ച് എസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ വംശവിവേചനത്തിനെതിരെ പ്രതിഷേധവുമായി ആയിരക്കണക്കിന് സാധാരണക്കാർ തെരുവിലിറങ്ങിയതോടെ തീവ്ര വലതുപക്ഷക്കാർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ബ്രിട്ടീഷ് തെരുവുകളിൽ വെറുപ്പിനുമേൽ സ്നേഹം വിജയം നേടിയതോടെ ഇമിഗ്രേഷൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയെത്തിയ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭകർ പിൻവാങ്ങുകയായിരുന്നു. ഏതാണ്ട് നൂറിലധികം പ്രതിഷേധങ്ങൾക്കായിരുന്നു രാജ്യത്ത് ഇന്നലെ രാത്രി പദ്ധതി തയ്യാറാക്കിയത്. അവയിൽ മിക്കതും ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത ടെലഗ്രാം പോലുള്ള ആപ്പുകളിലെ അക്കൗണ്ടുകളിലൂടെയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള ഏറ്റവും വലിയ സന്നാഹമൊരുക്കി പോലീസും പ്രതിഷേധത്തെ തടയാൻ തയ്യാറായി നിന്നു. ഏകദേശം അൻപതോളം പേർ പങ്കെടുത്ത കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്ന സൗത്താംപ്ടണിൽ നൂറുകണക്കിന് സാധാരണക്കാരാണ് അവരെ നേരിടാനെത്തിയത്.